ഈ അടുത്ത് ഞാൻ വളരെ പ്രശസ്തയായ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ഇൻ്റർവ്യൂ കാണാനിടയായി. അവർ ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര സമ്പന്നയാണ്, കുറേ കഷ്ടപ്പാടിലൂടെ വന്നൊരു വ്യക്തിയാണ്. ഇന്നവർ ആഗ്രഹിച്ചതൊക്കെ അവർക്കുണ്ട്. പക്ഷേ അവരവരുടെ കുടുംബത്തെ പറ്റി പറയുമ്പം, അവരുടെ കുട്ടിക്കാലത്തെ പറ്റി പറയുമ്പം അവരുടെ കണ്ണിന്നും നനയുന്നുണ്ട്. അവർ പറഞ്ഞൊരു വാചകം ഇങ്ങനെയാണ്: എൻ്റെ അമ്മ സ്നേഹം വിളമ്പുമ്പോഴും ഭക്ഷണം വിളമ്പുമ്പോഴും രണ്ട് തരത്തിലാണ് വീട്ടിൽ വിളമ്പുന്നതെന്ന്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. അവരേക്കാൾ സ്നേഹം അമ്മയ്ക്ക് മറ്റു മക്കളോടാണ്. ഇതുപോലെയാണ് നമ്മളിൽ പലരും ചെറുപ്പകാലത്തിൽ അനുഭവിച്ച വേദനകൾ ഇന്നും മനസ്സിലിട്ട് നീറി നീറി ജീവിക്കുന്ന പലരുമുണ്ട്. ഇങ്ങനെ കിടന്നാൽ എന്താ പ്രശ്നം വെച്ചാൽ അത് നമ്മുടെ സ്വഭാവത്തെ ബാധിക്കും. മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റാതെ ആവുക, മറ്റുള്ളവരെ വിശ്വസിക്കാൻ പറ്റാതെ ആവുക, ഒരിക്കലും ലൈഫിൽ ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. ഇതെല്ലാം ചെറുപ്പകാലത്തിലെ ഇങ്ങനത്തെ ഓരോ അനുഭവങ്ങളുടെ ബാക്കി പത്രമാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഒരു ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആണ്. ഞാൻ Angela Gomez, law of attraction coach and life coach. പലരും ഇന്നർ ചൈൽഡ് ഹീലിങ്ങിനെ പറ്റി അത്ര ബോധേഡല്ല, അത്ര അവെയറുമല്ല. പക്ഷേ എല്ലാവരിലും ഉള്ളിലെ വേദനിക്കുന്നൊരു കുഞ്ഞുണ്ട്. നമ്മുടെ കുട്ടിക്കാലത്തിലെ വേദനിക്കുന്ന അനുഭവങ്ങൾ ഇന്നും നമ്മുടെ ഉള്ളിൽ അങ്ങനെ തന്നെ ഉണ്ട്. ഒരിക്കലും എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പറയുന്നുണ്ടായിരുന്നു, അവൾ ലൈഫിൽ എന്തും വാശി പിടിച്ചേ നേടിയെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് അവളുടെ ഒരു ധാരണ എന്ന്. കാരണം ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു, വീട്ടിലെന്തും വാശി പിടിച്ചാലേ അച്ഛനും അമ്മയും വാങ്ങിച്ചു കൊടുക്കുള്ളായിരുന്നു. അവൾ മാരീഡാണ്, ഫാമിലി ലൈഫിലും അവൾ അങ്ങനെയാണ്. ഹസ്ബൻഡിനോട് എന്തും തല്ലുകൂടിയാണ് അവൾ നേടിയെടുക്കുന്നത്. ചെറുപ്പത്തിലേ ഉണ്ടായ ഒരു അനുഭവമാണ്. വീട്ടിലെ കുഞ്ഞ് പറയുന്നുണ്ട്, വീട്ടിലെ ഒരിക്കലും അച്ഛനും അമ്മയും അവളെ ഒരു ഭയങ്കര പഠിക്കാൻ മിടുക്കിയാണ് ആ കുട്ടി. അപ്പം അച്ഛനും അമ്മയും ഒരിക്കലും അവളൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും വിട്ടിരുന്നില്ല. പൈസയില്ല പൈസയില്ല എന്ന് പറഞ്ഞ് ഒന്നിനും വിട്ടിരുന്നില്ല. പക്ഷേ ഈ കുട്ടിക്ക് ഇന്നും അത് ഓർക്കുമ്പോൾ അച്ഛനും അമ്മയോടും ദേഷ്യമുണ്ട്. അത്ര ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല, അത്ര ദാരിദ്ര്യമാണെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും നല്ല ജോലി ചെയ്ത് എന്നെ അതൊക്കെ വിടാമായിരുന്നില്ലേ എന്നാണ് ആ കുട്ടി ചോദിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് പലതും. നമുക്ക് പലവരോടും ഉള്ള ദേഷ്യം, ചിലപ്പോൾ ചെറുപ്പകാലത്തിൽ നമുക്ക് അച്ഛനും അമ്മയോടും ഉണ്ടായിരുന്ന ആ ദേഷ്യം അതിങ്ങനെ കിടന്ന് കിടന്ന് അത് വലുതാകും. അതുകൊണ്ടാണ് നമുക്ക് ഒരു പരിധിക്കപ്പുറം അച്ഛനും അമ്മേനെയും സ്നേഹിക്കാൻ ഇന്നും സാധിക്കാത്ത പലരുമുണ്ട്. സഹോദരങ്ങളോട് സ്നേഹിക്കാൻ സാധിക്കാത്ത പലരുമുണ്ട്. കാരണം ചെറുപ്പകാലത്ത് ചിലപ്പോൾ അച്ഛനും അമ്മയും കൂടുതൽ സ്നേഹം കാണിച്ചിരുന്നത് അവരോടായിരിക്കാം എന്നുള്ളത് കൊണ്ട്.
എൻ്റെ ഒരു കൊളീഗ് ഉണ്ടായിരുന്നു. പുള്ളീനെ വീട്ടിലെ എല്ലാവരും വിളിച്ചിരുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് എന്നാണ്. കാര്യം അത്ര കറുത്തിട്ടാണ് പുള്ളി. അപ്പോൾ പുള്ളി ഒരിക്കൽ എന്നോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ചേട്ടൻ എന്നേക്കാളും വെളുത്തിട്ടാണ്. ചെറുപ്പത്തിൽ എനിക്ക് എൻ്റെ ചേട്ടനെ കൊല്ലണം എന്നുള്ള ദേഷ്യം ഉണ്ടായിരുന്നു, കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ ചെറുപ്പകാലത്തിലെ ഓരോ കാര്യങ്ങളും ഓരോ വേദനകളും ഇന്നും ഉള്ളിൽ കിടന്ന് നീറുന്ന പലരുമുണ്ട് നമ്മുടെ ഇടയിൽ. അത് നമ്മൾ ഒരു ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്ത് മാറ്റിയെടുക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അതിങ്ങനെ കിടന്ന് കിടന്ന് അത് കുറയല്ല, അത് കൂടുക ചെയ്യുക. അത് നമ്മുടെ സ്വഭാവത്തെ ബാധിക്കും, നമ്മുടെ ഫാമിലി ലൈഫിനെ ബാധിക്കും, ചുറ്റുമുള്ളവരിലൊക്കെ ബാധിക്കും. ചിലരെ കണ്ടില്ലേ, എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനാണ് ഇഷ്ടം, ആരോടും ഒന്നും ഷെയർ ചെയ്യില്ല, ഉള്ളിൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും ഒതുക്കി ഒതുക്കി ജീവിക്കും. കാര്യം അവർ ചെറുപ്പത്തിലേ അങ്ങനെ ശീലിച്ചിട്ടില്ല, ആരോടും തുറന്ന് സംസാരിച്ചിട്ടില്ല. അവർ അവരെ കേൾക്കാൻ ചിലപ്പോൾ ആരും ഉണ്ടായി കാണില്ല. പലർക്കും പല പ്രശ്നങ്ങളാണ്. അപ്പം ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി, എൻ്റെ സ്വഭാവം എന്തുകൊണ്ട് ഇങ്ങനെയായി എന്ന് ചിന്തിക്കുമ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഇതുകൊണ്ടാണ്, ഇതൊക്കെ എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാൻ അനുഭവിച്ചതിൻ്റെ ബാക്കിയാണ്. അത് എത്രയും പെട്ടെന്ന് നല്ല ഒരു ലൈഫ് കോച്ചിനെ കണ്ട് നിങ്ങളൊരു ഇന്നർ ചൈൽഡ് ഹീലിംഗ് നടത്തി അതൊന്ന് മാറി നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എൻജോയ് ചെയ്യണം. അതിന് ഞാൻ നിങ്ങളെ സഹായിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യും. Thank you.